അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റും ജനയുഗം വായിച്ചപ്പോൾ അങ്ങനെ ഒരു പ്രയോഗം കണ്ടില്ലല്ലോ.
ഇല്ല, അതായത് സാങ്കേതികമായി അത് ശരിയാണ്, എല്ലാ സാങ്കേതിക ശരികളും രാഷ്ട്രീയ ശരികളല്ലെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഷ.
അതൊരു നിലപാട് തന്നെയാണ് പറഞ്ഞത്. അതിനിപ്പോൾ എന്താ പ്രശ്നം?
അപ്പൊ അത് മുന്നണിയിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടോ?
ഇല്ല, ഇതിനകത്ത് ADGPൻ്റെ പ്രശ്നത്തിൽ നേരത്തെ തന്നെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹത്തിനെ കുറിച്ചുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഒരു കുറ്റാരോപണം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് അർഹതപ്പെട്ട ഒരു ആനുകൂല്യം ഒരാൾക്ക് നിഷേധിക്കാൻ പാടില്ല. ഇപ്പം അദ്ദേഹം DGP ആയിക്കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇനി സമയമുണ്ട് കാര്യങ്ങൾ ആലോചിക്കാൻ. അദ്ദേഹത്തെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ടല്ല വന്നിടത്തോളം റിപ്പോർട്ടിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള നിലപാടൊന്നുമില്ല. ഇനിയിപ്പം വിജിലൻസ് സാമ്പത്തിക കുറ്റമൊക്കെ അന്വേഷിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ എന്തെങ്കിലും വേണ്ടേ, തെളിവ് വേണ്ടേ? ഇനി അതിനെ അതല്ലെങ്കിൽ ആർക്കെങ്കിലും തെളിവുണ്ടെങ്കിൽ അതും ഗവൺമെൻറ്റിന് മുമ്പ് കൊടുക്കാമല്ലോ.
CPI
അന്വേഷണ ഏജൻസിയുടെ മുമ്പാകെ ആർക്കും തെളിവ് കൊടുക്കാമല്ലോ. അങ്ങനെയുള്ളൊരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കുറ്റം ശരിയാണോ, കുറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മറ്റു നടപടികളിലേക്ക് പോകേണ്ടതുണ്ടോ എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അന്വേഷണ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനിക്കുക.
മുന്നണി യോഗത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള എതിർപ്പ് CPI ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ സമീപിക്കും?
അതാണ്. ഇല്ലില്ല, അത് നിങ്ങളങ്ങനെ മുൻകൂട്ടി കാണില്ല. മുന്നണി വളരെ ഭദ്രമാണ്. മുന്നണിയിലെല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്യേണ്ട എല്ലാ വിഷയങ്ങളും മുന്നണിയിൽ ആലോചിക്കുന്നുണ്ട്. ഇത് ദൈനംദിന ഭരണ നടപടിയുടെ ഭാഗമാണ്.
തദ്ദേശ
ഇപ്പോൾ ഒരു സ്ക്രീനിങ് കമ്മിറ്റി റിപ്പോർട്ട് ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു സ്ക്രീനിങ് കമ്മിറ്റിയുണ്ട്. ആ സ്ക്രീനിങ് കമ്മിറ്റി റിപ്പോർട്ട് ക്യാബിനറ്റ് മുമ്പാകെ വന്നു. സ്വാഭാവികമായിട്ടും അതിനകത്ത് ആ റിപ്പോർട്ടിൽ പറഞ്ഞ കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഗവൺമെൻറ്റിന് തീരുമാനമെടുക്കാൻ പറ്റുള്ളൂ. ഏത് ഗവൺമെൻറ്റായാലും അങ്ങനെ ഗവൺമെൻറ്റിന് നിലപാടെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ എന്തെങ്കിലും പ്രത്യേകമായ പ്രശ്നങ്ങൾ ഉയർന്നു വന്നെങ്കിൽ മാത്രമാണ് പിന്നെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ്റെ ഭാഗം അതിനകത്ത് ഉദിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഗവൺമെൻറ്റിന് എല്ലാ നിലയിലും നടപടികൾ സ്വീകരിക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് ഈ കാര്യത്തിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന നടപടി. നേരത്തെ തന്നെ ഞങ്ങൾ വ്യക്തമാക്കിയുള്ളതാണ്, ആരോപണം ഉന്നയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം നടപടിയെടുക്കാൻ പറ്റില്ല. ആരോപണങ്ങളെക്കുറിച്ച് പരിശോധന നടക്കണം. ആ പരിശോധന നടത്തിയിട്ട് തെറ്റുകാരാണെങ്കിൽ ശിക്ഷിക്കണം. ഇങ്ങനെയൊരു നിലപാടാണ് നമ്മൾ പൊതുവെടുക്കുന്നത്. ആ നിലപാടിനോടാണ് CPIയും യോജിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയൊരു കുറ്റാരോപിതനായ ഒരാൾ പിന്നെ ക്രമസമാധാന ചുമതലയിൽ തുടരാൻ പാടില്ല എന്നൊരു നിലപാട് അവർ ഉയർത്തിയിരുന്നു. ഞങ്ങളും ആ നിലപാട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഒരു കൂടിയാലോചനയുടെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് തന്നെയാണ് അതൊക്കെ ഒരു മുന്നണിക്കടുത്തൊരു തീരുമാനം ഉണ്ടാക്കി മാറ്റിയതല്ല. ഈ ആവശ്യങ്ങളെല്ലാം പരിശോധിച്ച് ഗവൺമെൻറ് തന്നെയാണ് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയുള്ള നിലപാട് സ്വീകരിച്ചത്.
സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒരു മുന്നണി വിപുലീകരണം പ്രതീക്ഷിക്കാമോ? ഒരു ട്വിസ്റ്റ് എന്തെങ്കിലും,
വരട്ടെ, നോക്കട്ടെ, ആരെങ്കിലും വരും.
ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിക്കാമോ?
എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിപുലീകരണം ജനകീയ അടിത്തറയുടെ വിപുലീകരണമാണ്. പാർട്ടികൾ വന്നിട്ടുള്ള വിപുലീകരണം മാത്രമല്ല ഇത്. ഇനി പാർട്ടികൾ ആരെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് വരാൻ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ ആ പ്രശ്നം ഉയർന്നു വന്നാൽ അപ്പം മുന്നണിയിൽ ആലോചിക്കും.